ദേശീയപാത അറുപത്തിയാറ് പിഴവുകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പറവൂരിൽ പ്രതിഷേധ സംഗമം മെയ് ഇരുപത്തിനാലിന് നടക്കുമെന്ന് പറവൂർ താലൂക്ക് പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സമിതി അംഗങ്ങൾ അറിയിച്ചു.
ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണത്തിലെ പിഴവുകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തും. മെയ് ഇരുപത്തിനാലിന് വൈകിട്ട് നാലിന് ചേന്നമംഗലം കവലയിൽ നിന്നും പ്രകടനം ആരംഭിച്ച് പറവൂർ മുനിസിപ്പൽ ടാക്സി സ്റ്റാൻഡിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പ്രതിഷേധ സംഗമം കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. മുൻ മന്ത്രി എസ് ശർമ്മ അധ്യക്ഷത വഹിക്കും. എറണാകുളം എം പി ഹൈബി ഈഡൻ മുഖ്യപ്രഭാഷണം നടത്തും. മുൻ എം പി കെ പി ധനപാലൻ ശ്രദ്ധ ക്ഷണിക്കൽ പ്രസംഗവും നടത്തും. എൻ എച്ച് അറുപത്തിയാറ് സംരക്ഷണ സമിതി സംസ്ഥാന ചെയർമാൻ ഹാഷിം ചേന്നാമ്പിള്ളി വിഷയം അവതരിപ്പിക്കും. അടിപ്പാതകൾ ആവശ്യപ്പെട്ട് ചേരാനല്ലൂർ, കൂനമ്മാവ്, പെരുമ്പടന്ന, പട്ടണം കവല, കുര്യാപ്പിള്ളി എന്നിവിടങ്ങളിൽ സമരങ്ങൾ നടന്നുവരികയാണ്.
പ്രാദേശിക ടൂറിസം, ചെറായി പള്ളിപ്പുറം പ്രാദേശിക ടൂറിസം, പട്ടണം മുസിരിസ് ടൗൺ, പറവൂരുള്ള നമ്മുടെ മുസിരിസ് പൈതൃക നഗരങ്ങളെയൊക്കെ കോർത്തിണക്കേണ്ട ടൂറിസ്റ്റ് റൂട്ട് കൂടി കൂടിയാണ് ഈ എൻ എച്ച് കടന്നു പോകുമ്പോൾ പെരുമ്പടന്നക്കുള്ള മുഖ്യസ്ഥാനം. ഏറ്റവും എളുപ്പത്തിൽ എറണാകുളത്ത് പോകാൻ ഉപയോഗിക്കേണ്ട പെരുമ്പടന്ന ജംഗ്ഷനാണ് നാളെ ഒന്നുമല്ലാതെ നിറം മങ്ങി പോകുന്നത്. ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ അധികാരികളുടെ മുന്നിലെല്ലാം കൈ നീട്ടിയിട്ടുണ്ട്, നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ഒരു ഫലവും കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംയുക്തമായ സമരം തീയാടുപ്പ് നടത്തിയത്. അതിൽ മുന്നിൽ നിന്നിട്ടുള്ളത് നമ്മുടെ കെ പി ധനപാലൻ അവറുകളാണ്. ഈ സംയുക്ത സമരസമിതിക്ക് ഒരു കോർഡിനേഷൻ ഫോം ഉണ്ടാക്കിയത്. അതിന് പിന്തുണയുമായി നമ്മുടെ കൈകൾ ചേർത്ത് പിടിച്ച് കളക്ടറുമായി ചർച്ച നടത്തിയത് മുൻ മന്ത്രി ഈ നാട്ടുകാരനായ എസ് ശർമ്മ അവറുകളാണ്. അതുപോലെ തന്നെ പറവൂരിന്റെ ഈ അഞ്ച് സമരസമിതികളിലെയും ഏറ്റവും നിർണായകമായ ആവശ്യങ്ങൾ നമ്മുടെ നിയമസഭയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതും നമ്മുടെ എം എൽ എയും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ അവർക്കാണ്. അപ്പൊ ഈ സമരം എല്ലാ വിധത്തിലും ജനങ്ങൾ എത്തി, ജനങ്ങളിലേക്ക് എത്തി. ഇനി അധികാരികളെ കണ്ണു തുറക്കാൻ ഒരു കൂട്ടായ്മക്ക് സ്വരുക്കൂട്ടുകയാണ് ഞങ്ങൾ ആളുകളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ.
കൂനമ്മാവിലെ ജനകീയ സമരസമിതി ഹൈക്കോടതിയിൽ പോയി വിധി സമ്പാദിച്ചതിനെ തുടർന്ന് ദേശീയപാത പ്രൊജക്ട് ഡയറക്ടറുമായി നടന്ന ചർച്ചയിൽ കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് പള്ളിക്ക് സമീപവും ചന്തക്കവലയുടെ സമീപത്തും അടിപ്പാത നിർമ്മിക്കാമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് അറുപത് ദിവസത്തോളം നീണ്ടു നിന്ന നേരത്തെ സത്യാഗ്രഹം, ആദ്യം സമരം ആരംഭിച്ചത് ശരിക്കും പട്ടണത്താണ്. അതിന് ചരിത്ര പ്രാധാന്യമായ ഒരുപാട് ഘടകങ്ങൾ അവിടെയുണ്ട്. ഒന്നാമതായിട്ട് ചിറ്റാറ്റുകര പഞ്ചായത്തിൽ ആകെ ഒരു അണ്ടർപാസ്സാണ് ശരിക്കുള്ളത്. പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്ററാണ് ചിറ്റാറ്റുകര പഞ്ചായത്തിൽ മൊത്തം വിസ്തീർണത്. ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം ആളുകൾ അധിവസിക്കുന്നിടത്ത് ആകെ ഒരു വഴി മാത്രമാണ് നമുക്ക് അലോട്ട് ചെയ്തത്, മറുകോല.
അത് തീരെ അശാസ്ത്രീയമാണ്. അതിൽ ഗതാഗത കുരുക്കുണ്ടാവും എന്നുള്ളത് അവർക്കും ബോധ്യപ്പെട്ട് നമുക്കും സമര പോരാളികളും അതുകൊണ്ട് തന്നെ ശക്തമായി നിലകൊള്ളുകയും അത് മുന്നോട്ട് പോവുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് അത് ഏതാണ്ട് അനുവദിക്കപ്പെട്ടതായിട്ടാണ് പി ഡിയും പ്രദീപ് സാറും എം പിയും എം എൽ എയുടെ ഓഫീസും നമ്മളാണ് അറിയിച്ചിരിക്കുന്നത്.
എന്നാൽ ഇത് സംബന്ധിച്ച് കേരള സർക്കാരിന്റെ ഉത്തരവ് ലഭിച്ചിട്ടില്ല. മൂത്തകുന്നം മുതൽ ചേരാനല്ലൂർ ഭാഗം വരെയുള്ള നീർച്ചാലുകൾ അടച്ച് റോഡ് വളരെ ഉയരത്തിൽ നിർമ്മിക്കുന്നതിനാൽ മഴ പെയ്താൽ സമീപ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാവുമെന്ന ഭയത്തിലാണ് സമീപവാസികൾ. ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരും കരാർ കമ്പനികളുടെയും വഴിവിട്ട പ്രവർത്തനങ്ങളിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും നിർമ്മാണത്തിന് ഗുണനിലവാരം ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും സമിതി general convener Justin Elanjikkal Koonammavu, convener V S Boban Perumpadanna, A B Niyas Cheranallur, K K Cheriyachan Kuriappally, G Ganesan Perumpadanna, Rasheed Pattanam, K Ramachandran, C S Shanavas Kuriappally എന്നിവർ പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ ഒരു നിയമം ഇറങ്ങിയിട്ടുണ്ട്. ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് ഇറങ്ങിയെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ കേസ് കൊടുക്കുമ്പോൾ ഇത് ഇറങ്ങിയിട്ടുണ്ടായില്ല. അപ്പൊ ഞങ്ങളുടെ വക്കീൽ വളരെ സന്തോഷിച്ചു. ഇത് മോർത്തിന്റെ Ministry of Road Transport and Highways, അതിൽ പറഞ്ഞേക്കുന്ന രണ്ട് പോയിന്റ് മാത്രമേ വായിക്കുന്നുള്ളൂ. അതായത് there is consistent objection from public and public representatives to these approaches on embankments which R S W R S walls which physically divide the town or built up areas into two parts. Hence, there is persistent demand for construction of viaduct in the entire length of the approaches. കേരളത്തിൽ ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളത്തിൽ ഈ മണ്ണിട്ട് ഇങ്ങനെ നികത്തിക്കൊണ്ടിരിക്കുകയാണ് ദേശീയപാത. അത് നിർത്താൻ പറഞ്ഞേക്കുന്ന ദേശീയപാത ഏത്? MoRTH, Ministry of Road Transport and Highways നിർത്തിവെക്കാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ്? ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ജനപ്രതിനിധികളും ജനങ്ങളും നിരന്തരം ആവശ്യപ്പെടാൻ തുടങ്ങി. ഈ നിർമ്മിതി ഇന്ത്യയുടെ ഗ്രാമങ്ങളെയും പട്ടണങ്ങളെയും രണ്ടായിട്ട് മുറിക്കുന്നു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? വലിയ ചർച്ച ചെയ്തു. The matter has been carefully deliberated in the Ministry of following guidelines and issued in supersession of all the extant guidelines. അത് ഗൗരവമായിട്ട് അവർ ചർച്ച ചെയ്തെന്ന് പറയുന്നത് Minister of Road Transport and Highways. അണ്ട് തീരുമാനം എടുത്തിട്ട് എന്ത് ചെയ്ത്? നിലവിൽ ഇത് സംബന്ധമായി ഉണ്ടായിരുന്ന മറ്റ് നിയമങ്ങളെയൊക്കെ റദ്ദ് ചെയ്തുകൊണ്ടാണ് ഈ പുതിയത് ഇറക്കിയത്. അതിൽ പറഞ്ഞേക്കണ എന്താ അറിയാമോ? All grade separators intersections built up in urban rural areas. പട്ടണം, ഇത് പട്ടണം ഉണ്ടാ, പട്ടണം ഞങ്ങളുടെ കാണിച്ചോ പറയണത്. To be built with minimum open of fifteen plus thirteen plus fifteen, total length sixty meter. അതായത് മുപ്പത് പതിനഞ്ച് മീറ്റർ ഗ്യാപ്പ്, മുപ്പത് മീറ്റർ ഗ്യാപ്പ്, പിന്നെ പതിനഞ്ച്, അങ്ങനെ മൂന്ന് ഗ്യാപ്പുകളായിട്ട് ഈ പെരുമ്പടന്നയിൽ ഇപ്പോൾ ഉണ്ടാക്കിയേക്കണമല്ല, വയഡക്റ്റ് ഉണ്ടാക്കിക്കൊള്ളണം. ഗ്രാമങ്ങളിൽ എവിടെയെല്ലാം ക്രോസ് ചെയ്യുന്നുണ്ട് അവിടെയെല്ലാം.
ഉണ്ടാക്കിക്കോളാം, അതാണ് പറഞ്ഞേക്കണത്. മനസ്സിലായില്ലേ? ഇനി അടുത്ത പോയിന്റ് പറഞ്ഞേക്കണത് പട്ടണങ്ങളെ കുറിച്ചാണ്, പറവൂരിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ട്. For cities or towns having more than fifty thousand population, അൻപതിനായിരം ജനസംഖ്യയുള്ളത് ഏത് ബേസിൽ? As per the last available census, viaduct shall be provided in five spans. അഞ്ച് സ്പാനുകളിൽ പോണം. മുപ്പത് മീറ്റർ ഈച്ച് ഗ്യാപ്പ്, ഗ്യാപ്പ് മുപ്പത് മീറ്റർ ആണ്. അങ്ങനെ ടോട്ടൽ നൂറ്റമ്പത് മീറ്റർ ലെങ്ത്തിൽ. മനസ്സിലായില്ലേ? And thereafter approach road and embankment with R S W. പിന്നീട് മണ്ണിട്ട് വേണമെങ്കിൽ താഴേക്ക് ഇറങ്ങുന്ന ഭാഗം മണ്ണിട്ട് ഉണ്ടാക്കാം. പക്ഷെ ഇവിടെ നൂറ്റമ്പത് മീറ്റർ നീളത്തിൽ മുപ്പത് മീറ്റർ സ്പാനിന്റെ അഞ്ച് ഗ്യാപ്പുകൾ കൊടുത്തോളണം പട്ടണങ്ങൾ കൂടി പോയാൽ. ഇനി പറഞ്ഞേക്കുന്നത്, besides one opening of size seven into three shall be provided either approach to the ensure a movement of pedestrians and non motorised traffic. ഇനി മണ്ണിട്ട് നികത്തിയില്ലെങ്കിൽ ആ രണ്ടറ്റത്തും ഏഴ് ഇൻറ്റു മൂന്ന്, ഇത് കൂടാതെ ഈ അഞ്ച് ഗ്യാപ്പ് കൂടാതെ രണ്ട് വശത്തും താഴേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് ഏഴ് ഇൻറ്റു മൂന്ന്, ഏഴ് മീറ്റർ വീതിയും മൂന്ന് മീറ്റർ ഉയരമുള്ള അണ്ടർപാസ് ഉണ്ടാക്കണം. ആർക്ക്? കാൽനട യാത്രക്കാർക്കും നോൺ മോട്ടോറൈസ്ഡ് ട്രാഫിക് എന്ന് പറഞ്ഞാൽ കൈവണ്ടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പോകാനായിട്ട്. അങ്ങനെ പറഞ്ഞേക്കാണ് നിയമം. ഇനി ഇതിൽ പറഞ്ഞേക്കണേക്കണം. It is requested the concern the contents of the circular may be brought to the note notice of all concerned for immediate needful compliance. വളരെ അടിയന്തരമായി ചെയ്യാൻ പറഞ്ഞേക്കണം, നടപ്പാക്കാൻ പറഞ്ഞേക്കണം. ഇനി ചിലവർ ചോദിക്കുന്നുണ്ട്, ഇതിപ്പോ തുടങ്ങിപ്പോയ പദ്ധതിയല്ലേ? അതിനിവിടെ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോർത്ത് പറഞ്ഞിട്ടുണ്ട്. ഫോർ പ്രൊജക്ട്സ് അണ്ടർ ഇംപ്ലിമെന്റേഷൻ, ഇപ്പൊ നിലവിലുള്ള പദ്ധതികളിൽ പോലും the above guideline may be adopted whenever necessary. എവിടെയെല്ലാം ആവശ്യമായി വരുന്ന സ്ഥലത്താണെങ്കിലും ഇപ്പോൾ തുടങ്ങിപ്പോയ പദ്ധതിയാണെങ്കിലും ഇത് നടപ്പാക്കണം. For the approval of NHAI or National Highway Infrastructure Development Corporation Limited, അത് വേറൊരു ഒരു ഏജൻസിയാണ് ഗവൺമെന്റിന്റെ. ഈ രണ്ടു പേരുടെ ആരുടെയെങ്കിലും പെർമിഷൻ, ഒരു അനുവാദത്തോടു കൂടി ആവശ്യമുള്ള സ്ഥലത്ത് നിലവിൽ പദ്ധതി തുടങ്ങിയെങ്കിൽ പോലും പ്രൊഡക്റ്റ് അണ്ടർ ഇംപ്ലിമെന്റേഷൻ പോലും ഇത് നടത്തണമെന്ന് പറഞ്ഞേക്കുന്നത്. ഈ ജനുവരി മുപ്പതാം തീയതിയാണ് ഇത് ഇറങ്ങിയേക്കുന്നത്. ഇത് ആർക്കൊക്കെ കൊടുത്തതെന്ന് അറിയാമോ? ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പിനും ഇവിടുത്തെ അണ്ടർ സെക്രട്ടറിക്കും ചീഫ് സെക്രട്ടറിക്കും എല്ലാവർക്കും അയച്ചേക്കുന്നത്. എല്ലാ ദേശീയപാത അനുബന്ധ നിർമ്മിയ നിർമ്മാണ ഏജൻസികൾക്ക് എല്ലാവർക്കും ഇതിന്റെ കോപ്പി കൊടുത്തിട്ടുണ്ട്. ഈ ജനുവരി മുപ്പതാം തീയതി ഇറങ്ങിയത്.
റോഡും തമ്മിലുള്ള ലെവലുകളിൽ അത് അതിൽ കൃത്രിമ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. കാരണം സർവീസ് റോഡിന്റെ കാണ എന്ന് പറയുന്ന സംഗതി മിനിമം ആവശ്യമായിട്ടുള്ള ഒരു ഫൗണ്ടേഷനിലേക്ക് താത്താതെ അവർ സർഫസ് ഗ്രേഡ് ചെയ്തുകൊണ്ട് അവിടെ അത് സൃഷ്ടിച്ചു. അത് കാണയല്ല, അത് ആക്ച്വലി that support ഇതാണ് ബോക്സ് വാൾ, അതിന്റെ സപ്പോർട്ടിനുള്ള വാളാണ്. അങ്ങനെ ചെയ്തുകൊണ്ട് അവർ അതിന്റെ മെയിൻ റോഡിന്റെ ലെവല് ഇത് തമ്മിലുള്ളത് അന്തരം കുറച്ചു. അതിന്റെ അനന്തരഫലം എന്താണ് ഉണ്ടാവുന്നത്? അവിടെ കൊടുക്കേണ്ട ഈ അടിപ്പാതയ്ക്കുള്ള ക്ലിയറൻസ് കുറയുക. ഈ സൂത്രമാണ് അവിടെ ചെ- ചെയ്തിരിക്കുന്നത്. അത് അവിടെയും ചെയ്തിട്ടുണ്ട്, ചിറ്റാറ്റുകരയിലും ചെയ്തിട്ടുണ്ട്, പട്ടണത്തും ചെയ്തിട്ടുണ്ട്. ഈ ബോക്സ് ബോക്സ് ഫൗണ്ടേഷൻ, സപ്പോർട്ട് ഫൗണ്ടേഷനാണ് അത് ആക്ച്വലി. അതിന് എയർ ഹോൾസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രകമ്പനം, വണ്ടി പോകുമ്പോൾ ഉണ്ടാവുന്ന പ്രകമ്പനത്തിന് അതിന്റെ എയർ പ്രഷർ തള്ളി പോകാൻ വേണ്ടി വെച്ചിരിക്കുന്ന സൂത്രമാണ് അതൊക്കെ. ആ, എന്നിട്ട് അതിന് പുറത്തേക്കുള്ള ഔട്ട്ലെറ്റ് അതിനേക്കാളും ആ, മേളിൽ നിന്നും ഓ, ഏകദേശം ഒരു ഒരടിയോളം താത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ താഴെ കിടക്കുന്ന ആളുകളുടെ വെള്ളം അതിനകത്തേക്ക് പോകില്ല. പകരം ഇത് നിറഞ്ഞ വെള്ളം അങ്ങോട്ട് പോകും. ഇതാണ് അതിന്റെ ദുർവിധി.
പത്ത് നാൽപ്പത്തിരണ്ട് കൊല്ലം കാത്തിരുന്നിട്ടാണെങ്കിൽ പോലും ഈ എൻ എച്ച് വന്നതിനെ നമ്മൾ പരിപൂർണ്ണ ഹൃദയത്തോടു കൂടി സ്വാഗതം ചെയ്തു. പക്ഷേ ഫലത്തിൽ നിലവിലുള്ള സൗകര്യം പോലും ഇല്ലാതാകുന്ന അവസ്ഥയാണ് ഈ രീതിയിലുള്ള നിർമ്മാണം കൊണ്ട് ഇവിടെ നടക്കാൻ പോകുന്നത്. നേരെ മറിച്ച് എലിവേറ്റഡ് ഹൈവേ ആയിരുന്നുവെങ്കിൽ ഈ പറയുന്ന ബുദ്ധിമുട്ട് പലതും ഒഴിവാക്കാമായിരുന്നു, ഒഴിവാക്കപ്പെടുമായിരുന്നു.